Patharamattu വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ അനാമികയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതിരിക്കുക. കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ദേവയാനിയാണെങ്കിലും അനാമികയ്ക്ക് അച്ഛൻ വാങ്ങിച്ചു കൊടുത്തെന്ന് പറഞ്ഞ വസ്തുവില്ലേ, അത് കാണണമെന്ന് ഒറ്റ നിർബന്ധത്തിൽ നിൽക്കുക. കാര്യം നമ്മളെ ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് ആ വസ്തു അങ്ങ് ഇഷ്ടപ്പെട്ട് എന്തായാലും ആ വസ്തു ഒന്നും കൂടെ എനിക്ക് പോയി കാണണമെന്നൊക്കെ പറഞ്ഞിട്ട്.
നമ്മൾ അനാമികയ്ക്കാണെങ്കിൽ ഒരു സമാധാനം നമ്മളെ ദേവയാനി കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അനാമികയാണെങ്കിൽ അച്ഛനെയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ വേണു പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ അവിടെ വരാൻ വേണ്ടി പറഞ്ഞിട്ട് അങ്ങനെ ദേ വേണുവും രേവതിയും കൂടെ ആദ്യം പോവും. അതിന് ശേഷമാണെങ്കിൽ നമ്മൾ നയനയും ദേവയാനിയും അനാമികയും കൂടെ നേരെ ആ വസ്തുവിൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേണു ആണെങ്കിൽ അവരുടെ അടുത്താണെങ്കിൽ വാതോരാതെ ആ വസ്തുവിനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ കള്ളത്തരമാണെന്നൊക്കെ ഇത് കൊണ്ടുവരണമല്ലോ ദേവയാനിക്ക്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ ഇവർ പറയുന്നതിന് തക്കതായിട്ടുള്ള മറുപടി ഇങ്ങനെ നമ്മളെ ദേവയാനി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
സമയത്താണെങ്കിലും നമ്മൾ അനാമികയാണെങ്കിൽ ആകെ ഉത്തരം മുട്ടിയൊക്കെ നിൽക്കുക കേട്ടോ. നിൽക്കുന്ന സമയത്താണെങ്കിലും നമ്മളെ ദേവയാനി അനാമികയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾക്ക് വേറെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് വേണു പറയുന്നുണ്ട്, അതേ വേറെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ഞാൻ എൻ്റെ മോക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ചിട്ടിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് വേണു. വേണു പറയുന്നുണ്ട് അതൊന്നും മോക്ക് അറിയത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും എന്തായാലും വന്നതല്ലേ, അപ്പോൾ പിന്നെ നമുക്ക് ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. എന്തായാലും ആ സ്ഥലങ്ങളൊക്കെ എനിക്കൊന്ന് കണ്ടേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ അനാമിക പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് പിന്നൊരു ദിവസം കണ്ടാൽ പോരെ വലിയമ്മ, എന്തായാലും നമുക്ക് ഇത് കണ്ടിട്ട് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ അനാമിക. ദേവയാനി ചോദിക്കുന്നുണ്ട്, അതെന്താ ഇവിടെ നിന്നാൽ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടോ, എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, വേറെ ആരെങ്കിലും ഇങ്ങോട്ട് വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് അവർ പറയുന്നുണ്ട്, അങ്ങനൊന്നും ആരും വരത്തില്ല, നമ്മളെ വസ്തുവിനകത്ത് ആര് വരാനാന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മളെ ദേവയാനി ആണെങ്കിലും മനസ്സിൽ അറിയുന്നുണ്ട് ഇവരെ വസ്തു അല്ലെന്നൊക്കെ ഉള്ളതൊക്കെ ദേവയാനി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ കൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ പറയിപ്പിക്കണം. പക്ഷേ ഇവരാണെങ്കിലും ആ സത്യം പറയത്തില്ല എന്നുള്ളൊരു വാശിയിലും ഇവർ നിൽക്കുന്നുണ്ടല്ലോ. അങ്ങനെ അതെങ്ങനെയെങ്കിലും പറയിപ്പിക്കാനാണ് നമ്മളെ ദേവയാനിയും ശ്രമിക്കുന്നത്. സമയത്താണെങ്കിലും നമ്മളെ നന്ദു അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് വേണു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇവളെയും വിളിച്ച് വരുത്തിയോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോഴത്തേക്കും എനിക്കാണെങ്കിൽ ഇവളെ കാണുന്നത് തന്നെ ദേഷ്യമാണെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മളെ നന്ദു പറയുന്നുണ്ട്, എന്നെ ആരും വിളിച്ച് വരുത്തിയതൊന്നുമല്ല, എനിക്കിവിടെ നിങ്ങളെ മുമ്പിൽ എന്നെ കാഴ്ച വയ്ക്കാനൊന്നും ഞാൻ വന്നതല്ല, എനിക്ക് എൻ്റെ ഡ്യൂട്ടി ചെയ്യണം, അതിനു വേണ്ടിയാണ് ഞാൻ വന്നതെന്നൊക്കെ നന്ദു പറയുക. അങ്ങനെ നമ്മളെ നന്ദു ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യമെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് നമ്മളെ വേണു പറയും, ഞങ്ങളെ വസ്തുവിൽ ഞങ്ങൾക്കല്ലാതെ പിന്നെ വേറെ വേറെ ആർക്കാ ഇവിടെ കാര്യമെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അപ്പോൾ നമ്മൾ നന്ദു ചോദിക്കും, നിങ്ങളെ വസ്തുവോ, നിങ്ങളെന്താ പറയുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അപ്പം നന്ദു പറയും, അപ്പം അതോ ആ കാറിലിരിക്കുന്ന അദ്ദേഹം ആരാണ്, അദ്ദേഹത്തിൻ്റെ പ്രോപ്പർട്ടി ആണല്ലോ ഇതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
വേണു പറയുകയാണ്, ഏതാൾ, ഇത് എൻ്റെ പ്രോപ്പർട്ടി തന്നെയാണ്, ഞാനിത് ഈ കണ്ണായ സ്ഥലം ഞാൻ പൈസ കൊടുത്തിട്ട് എൻ്റെ മോക്ക് വേണ്ടി ഞാൻ വാങ്ങിയ വസ്തുവാണ്, അല്ലാതെ ഇത് വേറെ ആരെയും അല്ലെന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മളെ നന്ദു പറയുന്നുണ്ട്, ഛേ നിർത്തിടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
നന്ദു പറയുന്നുണ്ട്, എനിക്കെന്തായാലും ഈ വസ്തുവിൻ്റെ യഥാർത്ഥ ഉടമയെ കണ്ടെത്തണമെന്നൊരു വലിയ ആഗ്രഹമായിരുന്നു. കാര്യം വെച്ചാൽ നിങ്ങൾ ഈ ഒരു വസ്തുവിൻ്റെ കാര്യം പറഞ്ഞിട്ട് എൻ്റെ ചേച്ചിമാരെ കുറ്റപ്പെടുത്തുകയും എൻ്റെ അച്ഛനൊന്നും കൊടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ ചേച്ചിമാരെയൊക്കെ എപ്പോഴും കുറ്റപ്പെടുത്തുകയും വെക്കുകയൊക്കെ ചെയ്യുമായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും എനിക്കൊരു ഇതുണ്ടായിരുന്നു ഇതിൻ്റെ യഥാർത്ഥ ഓണറെ കണ്ടുപിടിക്കണമെന്നൊക്കെ. അപ്പോഴത്തേക്ക് എന്തായാലും വലിയമ്മയും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയും ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞപ്പോൾ ശരി, അപ്പോൾ പിന്നെ ഞാനും ഇതിൻ്റെ ഓണറെ എന്തായാലും കണ്ടുപിടിച്ചിട്ട് തന്നെ ബാക്കി കാര്യമെന്ന് വിചാരിച്ചിട്ട് ഞാനും എന്തായാലും ഇതിൻ്റെ ഓണറെ കണ്ടുപിടിച്ചിട്ടാണ് ഞാനിവിടെ കൊണ്ടുവന്നതെന്ന് പറയും. ആ വസ്തുവിൻ്റെ ഓണർ വേണുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, വേണു നിൻ്റെ അടുത്ത് ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഈ വസ്തുവിൻ്റെ ഈ ഭാഗത്തോട്ട് വരികയേ ചെയ്യരുത്, ഇവിടെ നിന്ന് പോകണമെന്നൊക്കെ നിൻ്റെ അടുത്ത് പറഞ്ഞതല്ലായിരുന്നോ? പിന്നെ നീ എന്തിനാ വീണ്ടും ഈ വസ്തുവിൻ്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കുന്നത്? എന്തിനാ നീ ഈ പാവങ്ങളെയൊക്കെ വീണ്ടും പറഞ്ഞ് പറഞ്ഞ് പറ്റിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം എല്ലാം എൻ്റെ അടുത്ത് നന്ദു പറഞ്ഞിട്ടുണ്ട്, നീ പറഞ്ഞ് ഇവരെ പറ്റിച്ച കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് നന്ദു പറഞ്ഞെന്നൊക്കെ പറയുക. നമ്മളെ വേണുവാണെങ്കിൽ വീണ്ടും ഒന്നും അറിയാത്ത കണക്ക് ആ വസ്തുവിൻ്റെ ഉടമയടുത്ത് ചോദിക്കും, ആ എന്താ സാറെന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവർ പറയും, ഞാനെന്താ ഇവിടെയെന്ന് നിനക്കെന്താ അറിയത്തില്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് പറയും, നീ വീണ്ടും ഇവരെ എന്തിനാ പറ്റിക്കുന്നത്, എന്തായാലും എല്ലാ കാര്യങ്ങളും ഈ മേഡം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളെ വേണുവാണെങ്കിൽ ആകെ നാണം കെട്ട് നിൽക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ അനാമികയും ആ സമയത്താണെങ്കിൽ നമ്മളെ ദേവയാനിയാണെങ്കിൽ അനാമികയെടുത്ത് ചൂടാവുന്നുണ്ട് കേട്ടോ. എടി നീ എന്തൊക്കെയാണ് അവിടെ പറഞ്ഞ് ഓരോരുത്തരത്തൊക്കെ നീ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറ്റിച്ചിട്ട് നിൽക്കുന്ന എന്തുവാടി എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെ ദേവയാനിയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ അനാമികയെടുത്ത് ചൂടാവുന്നുണ്ട് കേട്ടോ. ദേവയാനിയാണെങ്കിൽ പറയും, നിന്നെ എല്ലാം വിശ്വസിച്ചിട്ട് നിനക്ക് എല്ലാത്തിനും നിനക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന നിൻ്റെ അമ്മായിയമ്മ ഒരാളുണ്ടല്ലോ, അവരെയും നീ ഇങ്ങനെ വഞ്ചിക്കുകയും ചതിക്കുകയാണല്ലോടി. ഒന്നുമില്ലെങ്കിലും അവർ ഞങ്ങളെ കാര്യങ്ങളൊക്കെ നീ വിട്, നീ അവരെയെങ്കിലും നീ ഇങ്ങനെ നിൽക്കുന്ന എന്തിനാന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നമ്മൾ അനാമികയാണെങ്കിൽ ദേവയാനി അടുത്ത് പറയും, ഇത്രയും നാൾ ഞാൻ വലിയമ്മയെ വലിയമ്മയെന്ന് ഞാൻ വിളിച്ച് നിങ്ങളെ പിറകെ നടന്നു, ഇനി എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി പോകുന്നൊക്കെ ഇങ്ങനെ പറയുക.
ചതി.
അനാമിക പറയുകയാണ്, നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും അമ്മ നിങ്ങളിനി പറയുന്നതൊന്നും വിശ്വസിക്കത്തില്ല, ഞാനിത് തന്നെ ഞാൻ തുടർന്നുകൊണ്ട് തന്നെ ഞാൻ ഇരിക്കും, അല്ലാതെ നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അമ്മ വിശ്വസിക്കാനോ വയ്ക്കാനും പോകുന്നില്ല, ഞാൻ എൻ്റെ ഇതിന് തന്നെ ഞാൻ മുന്നോട്ട് തന്നെ പോകുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ നന്ദു ആണെങ്കിൽ പറയുന്നുണ്ട്, നീ ആണെങ്കിൽ വലിയമ്മയുടെ മുമ്പിൽ നീ കൈ ചൂണ്ടിയൊക്കെ നീ സംസാരിക്കും, പക്ഷേ നീ അത് എൻ്റെ മുമ്പിൽ നീ കൈ ചൂണ്ടി നീ ഒന്ന് സംസാരിച്ച് നോക്ക്, അപ്പോഴേ അതിൻ്റെ വിവരം നീ അറിയുമെന്ന് പറയുക. നന്ദു പറയുന്നുണ്ട്, നീ ഇങ്ങനെ വലിയമ്മടുത്ത് സംസാരിച്ച കണക്കൊക്കെ എൻ്റെ അടുത്ത് സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നീ പുറം ലോകം നീ കാണുമെന്ന് നീ വിചാരിക്കേണ്ട, നിന്നെ ഞാൻ നല്ല രീതിയിൽ ഞാൻ നിന്നെ ഞാൻ പൂട്ടുന്നുണ്ട്, നീ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചാൽ നിനക്ക് തന്നെ നല്ലത്, അതല്ലെങ്കിൽ നിനക്ക് അതിൻ്റെ ദോഷവും നീ തന്നെ അനുഭവിക്കുമെന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ നിനക്ക് നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടാനൊന്നും നിന്നെ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ചില കാര്യങ്ങളും കൂടെ എനിക്കൊന്ന് തെളിയാനുണ്ട്, ആ കാര്യങ്ങളും കൂടെ ഒക്കെ തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് നല്ല സുഖമാണ്, നിനക്ക് നല്ല രീതിയിൽ നിന്നെ ഞാൻ പൂട്ടുമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. നിനക്ക് എട്ടിൻ്റെ പണി തന്ന് ഞാൻ പൂട്ടി പൂട്ടിയിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നന്ദു ആണെങ്കിൽ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.